എല്ലാവർക്കും നമസ്കാരം. Village Malayali യുടെ മറ്റൊരു ഫാമിലി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു വിഷയം, നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഗർഭിണികളുടെ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. മറ്റു രണ്ട് വീഡിയോകൾ സെക്സിനെ കുറിച്ചും അതുപോലെ പ്രഗ്നന്റ് ആകാത്ത, അതായത് കുട്ടികളില്ലാതെ വിഷമിച്ചെ കുറിച്ചുമുള്ള വീഡിയോകളൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോകളൊക്കെ നിങ്ങൾ ഇതിന് മുന്നുള്ള ഈ ലേബലിലുള്ള വീഡിയോകൾ പോയി കാണുക. ഫാമിലി എന്നുള്ള ലേബലിൽ തെരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നല്ല ആരോഗ്യമുള്ള കുട്ടികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അതായത് ഗർഭിണിയായി കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള, നല്ല സന്തോഷമുള്ള രീതിയിൽ നല്ല കുട്ടികൾ, നല്ല എന്താ പറയുക, മെന്റലി നല്ല ഹെൽത്തിയും വെൽത്തിയും ആയിട്ടുള്ള കുട്ടികൾ എങ്ങനെയാണ് ഉണ്ടാകുക എന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങളുടെ മാത്രം അനുഭവത്തിലാണ്, അല്ലാതെ മെഡിക്കൽ സയൻസിന്റെയോ അതല്ലെങ്കിൽ അവർ പറഞ്ഞ ശാസ്ത്രീയതയോടെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല.
അതെ,
ഞങ്ങൾ രണ്ടുപേരെ ശാസ്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മെഡിക്കൽ സയൻസിന്റെ ശാസ്ത്രമോ മറ്റു ശാസ്ത്രമൊന്നും അല്ല.
നമ്മൾ
ഞങ്ങൾ പ്രായോഗിക തലത്തിൽ പ്രയോഗിച്ച് വിജയിച്ച് തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് ശാസ്ത്രീയമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ശാസ്ത്രീയത എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വരണ്ട, വന്നിട്ട് കാര്യമില്ല. അതാണ് അതിന്റെ വസ്തുത. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം ഞങ്ങളെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് കണ്ടതിന് ശേഷം, അതായത് സെൻഷ്വാലിറ്റിയെ കുറിച്ചും കുട്ടികളെ ഉണ്ടാകുന്നതിനെ കുറിച്ചും ഒക്കെ സംസാരിച്ച ശേഷം ചില കോളുകൾ ഞങ്ങൾക്ക് വന്നു. നിങ്ങൾ പറഞ്ഞതിൽ എന്ത് ശാസ്ത്രീയത എന്ന്. ഒരു ശാസ്ത്രീയതയില്ല, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
അതെ അതെ,
അതിലപ്പുറമൊന്നും ഇല്ല. കാരണം ഞങ്ങളെ കാര്യത്തിൽ ഞങ്ങൾ അനുഭവിച്ചവരാണ്. കുട്ടികളുണ്ടാകാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരതുപോലെ പ്രവർത്തിച്ച് കുട്ടികൾ ഉണ്ടായ കേസുണ്ട്. കുട്ടികൾക്ക് ഇന്ന് 3-4 വയസ്സുണ്ട്, 5 വയസ്സുള്ള 6 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഒന്നല്ല ഒന്നിലധികം ഉള്ള കേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളെ അനുഭവത്തിലുള്ളതാണ്. അതൊക്കെ നിങ്ങളെ ശാസ്ത്രീയ ചികിത്സകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് പരാജയം ലക്ഷങ്ങൾ മുടക്കിയിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് അവരൊക്കെ. അപ്പോൾ അവർക്ക് ഇത് ശാസ്ത്രീയമാണ്, അതായത് തെളിയിക്കപ്പെട്ടതെല്ലാം ശാസ്ത്രമാണ്. ഞങ്ങൾ തെളിയിച്ചതായതുകൊണ്ട് ഞങ്ങൾക്ക് ശാസ്ത്രമാണ്, അത് നിങ്ങൾക്ക് ശാസ്ത്രമല്ല, അത്ര കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗർഭിണീന്റെ അവസ്ഥയിലും ഇത് തന്നെ. എനിക്ക് ആദ്യമായി ഈ കാര്യത്തിൽ പറയാനുള്ളത്, ദമ്പതികൾ നിങ്ങൾക്ക് കുട്ടികൾ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കലഹിക്കാൻ നിൽക്കരുത്.
അതെ, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവരുത്.
അതിനുശേഷം ആ കുട്ടിക്ക് മിനിമം 3.5 വയസ്സാകുന്നവരെ, 3.5-4 വയസ്സാകുന്നവരെ നിങ്ങൾ കലഹിക്കരുത്. അങ്ങനെ കലഹിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുട്ടികൾ ഉണ്ടാക്കിയാൽ മതി. അതാണ് പ്രാഥമികമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് ഗർഭിണിയാകുന്ന സമയത്ത് ഈ രണ്ട് വ്യക്തികളുടെയും മാനസികമായിട്ടുള്ള ആ ഒരു നിലയുണ്ടല്ലോ, ആ സന്തോഷത്തിന്റെ നില ആ പുറപ്പെടുന്ന അണ്ടത്തിലും ബീജത്തിലും ഒക്കെ ഉണ്ടാകും. ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ടാകും. അതിനുശേഷം നല്ലൊരു ഭ്രൂണമുണ്ടായി. പിന്നെ ഒരു കാരണവശാലും അനാരോഗ്യമുള്ള അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ADHD കുട്ടികളെ ഉണ്ടാക്കാനായിട്ട് ആരും ശ്രമിക്കരുത്. പല കുടുംബങ്ങളിലും ഇപ്പോൾ ഞങ്ങളടുത്ത് വിളിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ എന്ത് ചെയ്യുന്നു പറഞ്ഞ് ചോദിച്ചു വിളിക്കുന്നുണ്ട്. എന്താ കാര്യം എന്നറിയോ? ADHD കുട്ടികൾ ഉണ്ടാകുന്നുണ്ട്. ADHD എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഹൈപ്പർ ആക്റ്റീവ് കുട്ടികൾ.
അത് പ്രഗ്നന്റ് ആയ സമയത്ത് അതായത് ആ മാതാവ് അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളാണ്.
ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്.
ആ സ്ട്രെസ്.
അത് ഗർഭിണിയാകുന്ന സമയത്ത് ഹാപ്പി ആയിരിക്കും. പക്ഷെ ഗർഭിണി ആയി തുടങ്ങിക്കഴിഞ്ഞാൽ, ഗർഭം ആയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ തുടങ്ങും. ഇപ്പൊ വേണമായിരുന്നോ, ഈ തിരക്ക് പിടിച്ച് വേണമായിരുന്നോ, അവിടെ തുടങ്ങിയ വിഷയം.
ആ ശരി.
അതോടുകൂടി അവൾക്ക് എന്തായി, പിന്നെ സ്ട്രെസ്സായി. ഇന്ന് ചെയ്തത് പാപമായോ പ്രശ്നമായോ, പിന്നെ ആ സ്ട്രെസ് കയറും. അങ്ങനെ സ്ട്രെസ് കയറി സ്ട്രെസ് കയറി സ്ട്രെസ് കയറി അവസാനം ആ കുട്ടിക്കാണത് വളരെ പ്രശ്നം വരുന്നത്. അത് ഡെലിവറിക്കും അവരുടെ തള്ളയുടെ ആരോഗ്യത്തിനും കുട്ടിയുടെ family life, അതിന്റെ ജന്മം അവസാനിക്കുന്നത് വരെ അതൊരു വിഷയമായിരിക്കും. ചില കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, ചില കുട്ടികൾ ഒന്നിനും പറ്റൂല, മിണ്ടാതിരിക്കുന്ന കുട്ടികൾ വരും. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങളടുത്ത് അത്തരത്തിലുള്ള കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഗർഭാവസ്ഥയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, വീട്ടിൽ വഴക്കായിരുന്നോ, അമ്മായിയമ്മ ഭയങ്കര പ്രശ്നമായിരുന്നു, അടിച്ചു വാരാത്ത, അതൊരു വിഷയമാണല്ലേ ഈ ശരീരം അനങ്ങിയേ പറ്റുള്ളൂ പ്രസവിക്കാന്ന് പറഞ്ഞിട്ട് അത് ഇവിടെ പറയും.
ആ, അത് പ്രഗ്നന്റ് ആയ ഉടനെ തന്നെ നമുക്ക് എന്താ പറയാ, നമ്മളെ വീട്ടിലിപ്പോ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അമ്മായിമ്മമാര് പോലെ കുറേ സംഭവങ്ങൾ ഇങ്ങോട്ട് വരും. ഇജ്ജ് അങ്ങനെ ഇരിക്കല്ലേ, കുറേ സമയം ഇരിക്കല്ലേ, നടക്ക്, എന്നാലേ സുഖപ്രസവമാവുള്ളൂ. പിന്നെ ഇങ്ങനെ അടിച്ചേരിപ്പിക്കുക. ഞാൻ ഇതിന്റെ മുന്നേ ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അറിയില്ല. പ്രഗ്നന്റ് ആയ ഒരു പെണ്ണിനെ കൊണ്ട് അമ്മായിമ്മ അങ്ങനെ ജോലി ചെയ്യിക്കണേ. അപ്പൊ അത് ആളുകൾ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചേക്കാണ്, ഇങ്ങനെ ഇളകിയാൽ മാത്രമേ എന്താ പറയാ കുട്ടി പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ എന്നൊക്കെ. അതൊക്കെ ഈ പെണ്ണിന് അവിടെ സ്ട്രെസ് ഉണ്ടാണ്ട്, കാരണം അവർക്കപ്പൊ റെസ്റ്റും കുറച്ച് വിശ്രമമൊക്കെ ആവശ്യമുണ്ടാവും. ആ സമയത്ത് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. നമുക്ക് എങ്ങനെയാണോ കണക്കാക്കിക്കണത് നമ്മൾ അതുപോലെ അത് പ്രസവിക്കും. അതെന്തായാലും ആ കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി പോരും. അതിനിപ്പോ ജോലി ചെയ്താലും ഇല്ലെങ്കിലും പോരാൻ വിചാരിച്ചതാണെങ്കിൽ ഇങ്ങോട്ട് പോരും അത്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു പ്രകൃതിന്റെ സിസ്റ്റാണ്, പ്രകൃതി ഉണ്ടാക്കിയൊരു സിസ്റ്റം.
അതെ,
അത് ആ രീതിയിൽ തന്നെ വളർന്ന് ആ രീതിയിൽ തന്നെ ഡെലിവറി നടക്കും, നടന്നേ പറ്റുള്ളൂ. പക്ഷെ അവിടെ ഒരു സ്വാഭാവികമായിട്ട് ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ സെൻഷ്വാലിറ്റി അത് എന്നുവരെ ആകാം, അവസാനത്തെ 7 മാസം വീട്ടിൽ വിളിച്ചോണ്ട പരിപാടി ഉണ്ടല്ലോ, അതിനുശേഷം ഒന്നും പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. തലേ ദിവസമായാലും ഒരു കുഴപ്പമില്ല. കുട്ടിക്കും അതേപോലെ മറ്റുള്ളവർക്കും ആ വയറിനും ക്ഷീണമാകാത്ത വിധം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നേ ഉള്ളൂ. ഇത് എത്ര പേര് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്.
അതായത് പ്രസവിച്ചെടുക്കുന്ന സമയത്ത് ഭർത്താവ് റൂമൊക്കെ കയറി വന്നാല്
ഏത് അത് ഭയങ്കര പ്രശ്നമാണ്.
അപ്പൊ ചോദിക്കും, അയ്യ ഓനെന്തപ്പ അങ്ങോട്ട് വന്നങ്ങട് പ്രസവിച്ചെടുക്കണോടത്തേക്ക്. അപ്പൊ ഈ കുട്ടീനെ ഉണ്ടാക്കിയത് ഇതൊക്കെ ആരാ, ഭർത്താവല്ലേ?
അല്ല, അത് വേറൊരു കുഴപ്പമുണ്ട് കേട്ടോ, അത് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റൂല. ചില നരമ്പ് രോഗികളാണ്, അവർക്ക് മറുപടി പറയാൻ പറ്റും. ഈ കല്യാണം കഴിച്ചേക്കുന്ന ആ ഒരു ഏർപ്പാടിന് വേണ്ടി മാത്രം.
പക്ഷെ ഞമ്മക്കും അതങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
കാരണം ഞങ്ങളൊരു റൂമിൽ തന്നെ ഇരുന്ന് കിടന്നിരുന്നു. ഇനിയിപ്പോ നിങ്ങളോട് തുറന്ന് പറയാൻ വിചാരിച്ചല്ല ഇപ്പൊ പറയാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടന്നപ്പോഴും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കിടന്നിരുന്നു.
രണ്ട് കുട്ടികളുണ്ട്, ആ രണ്ട് കുട്ടികൾ ഒരുമിച്ച് തന്നെയായിരുന്നു.
ഒരുമിച്ചായിരുന്നു കിടന്നത്. പക്ഷെ ഒരാള് കുട്ടികളെ കാണാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അവരിത് ചോദിച്ചിട്ടുണ്ട്, ഇവര് ഇവരെ കൂടെ തന്നെ കിടക്കുക. പകല് ഞങ്ങൾ ഒരുമിച്ച് കിടന്നിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും സംശയം, ഒരു റൂമിലാണോ ഇനി വേറെ എവിടെ കിടക്കുകന്ന്. അങ്ങനെ എത്ര എത്ര ആളുകൾ.
ഒരു നിവൃത്തിയില്ലാത്ത ഒരു ദിവസം ഒരു ഡയലോഗ് അടിച്ചിട്ടാ ഞാന്. ഒരാള് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടെ ഒരു കട്ടിലൊരുക്കി കഴിഞ്ഞാൽ വൈകുന്നേരം കിടക്കാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട്. അല്ല അല്ല പിന്നെ എന്താ ചെയ്യാ? എന്താണ് സംഭവിക്കുക? അതല്ലേ ഏറ്റവും സന്തോഷം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഭാര്യയെ പ്രസവിക്കാൻ ലേബർ റൂമിലേക്ക് പോയി. ലേബർ റൂമിലേക്ക് പോകുമ്പോൾ ആ ലേബർ റൂമിൽ ഭർത്താവ് അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ, ആ കൈ പിടിച്ചോണ്ട് അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പരം ആ സ്ത്രീക്ക് ഒരു സന്തോഷം എന്താണ്? ഇന്ന് നമ്മൾ ഡോക്ടർമാരെ സമ്മതിക്കില്ല. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ മറ്റു ഹോസ്പിറ്റലുകൾ ഭർത്താവ് കൂടെ നിന്നെന്തോ ആകാശം ഇടിഞ്ഞു വിടുന്ന ലെവലിലാണ് ചില ആശുപത്രികൾ പെരുമാറുന്നത്.
ഞങ്ങളെ കേസിൽ അങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ, അവര് കൂടെ നിന്നിട്ടുണ്ട്. ഡെലിവറി നടക്കുന്ന സമയത്തല്ല, കുറെ പ്രയാസങ്ങളൊക്കെ വന്നപ്പോ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്കൊരു എനർജി ഉണ്ടാവും ആ സമയത്ത് ഇവരെ കാണുമ്പോഴേ.
അത് കോട്ടയ്ക്കലൊരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഞങ്ങളെ കുട്ടിന്റെ ഇവരുടെ ആദ്യത്തെ പ്രസവം ഉണ്ടായിരുന്നത്. ആ ഹോസ്പിറ്റലുകാർ ഞങ്ങളോട് നന്നായി സഹകരിച്ചു.
ആ സഹായം.
വേറെ കുറച്ച് പ്രയാസങ്ങളുണ്ടായി. ഞങ്ങളൊന്ന് കച്ചവടമാക്കി ബിസിനസ്സാക്കി. അത് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ബിസിനസ് ആണല്ലോ.
പറയാം,
എങ്കിലും ഡെലിവറി ടൈമിന് ലേബർ റൂമിൽ ആ കാര്യത്തിൽ നല്ല സഹകരണം ഉണ്ടായിരുന്നു.
നല്ല സഹകരണമായിരുന്നു.
അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് അതിനേക്കാളും മുമ്പ്, തൊട്ട് മുമ്പ് മറ്റൊരു ആശുപത്രിയിൽ ലേബർ റൂമിൽ കടുവകൾ ഇറങ്ങിയത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത്. അതുകൊണ്ട് ലേബർ റൂമിലെ കടുവകളെ പേടിച്ചാണ് ഞങ്ങൾ പുതിയൊരു ആശുപത്രിയിലേക്ക് പോയത്. അപ്പോൾ പ്രഗ്നന്റ് ആവുന്ന സമയം മുതൽ ഡെലിവറി ആയി ഒരു കുട്ടിക്ക് ഒരു 3.5 വയസ്സാകുന്നത് വരെ ഒരു വിഷയം ഉണ്ടാകാൻ പാടില്ല. പ്രസവിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന്റെ അടുത്ത് അപ്പുറത്ത് തള്ള കിടക്കും, ഇപ്പുറത്ത് തന്ത കിടക്കും. എന്താ കുഴപ്പം? കുട്ടിയെ രണ്ടുപേരും കൂടെ നോക്കാമല്ലോ.
അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവർക്കാണ് ഇതൊക്കെ പ്രശ്നം. നമ്മളെ വീട്ടുകാർക്കും നമുക്കും പ്രശ്നം ഉണ്ടാവില്ല. ഇത് വന്ന് കാണുന്ന ആൾക്കാർക്കും നാട്ടുകാർക്കുമാണ് പ്രശ്നം ഉണ്ടാവുക. അത് എന്താ അപ്പൊ ഇവര് ചിന്തിക്കണം എന്താ അറിയോ, ഒരു കുട്ടി ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണല്ലോ, അപ്പോഴേക്ക് ഇനി അടുത്ത കുട്ടി ഉണ്ടാവുമോ എന്നുള്ള പേടിയാണ്. അതാണ് ഭർത്താക്കന്മാരെ ഞാൻ മനസ്സിലാക്കിയത്, അതാണ് ചിന്തിച്ചു വെച്ചേക്കണെന്ന്.
ആ, അതായത് ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമുള്ള സംഭവമാണെന്നാണ് ചിന്തിക്കുന്നത്.
ഇനിയിപ്പോ കാരണം ഒരു കുട്ടി ആറ്റുനോറ്റുണ്ടാവുമായിരിക്കും. അപ്പോ നമ്മളതേ അവസ്ഥ ഈ പിതാവിനുണ്ടാവും. അവർക്ക് ഈ കുട്ടീനെ കളിപ്പിക്കണം, അവരെ ഓരോ വളർച്ചയും കാണേണ്ടിയൊക്കെ വരും. ഇപ്പൊ ഗൾഫിലുള്ള എത്ര പ്രവാസികൾ എത്ര ഉണ്ട്, അവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഈ നാട്ടിലുള്ള ആളുകളെ റൂമൊക്കെ കിടത്താതെ എന്തിനാണ് വെറുതെ? ഓർക്കും ഈ കുട്ടി കാലിട്ടടിക്കണതും ചിരിക്കണതും ഒക്കെ കണ്ടിതാവണ്ടേ? നമ്മളതേ സന്തോഷം ഓർക്കും ഉണ്ടാവും. ഉമ്മ മാത്രം കുട്ടീനെ നോക്കലല്ലല്ലോ.
അല്ല, വേറെ ഉണ്ടേ, ഈ കുട്ടി അപ്പിയിടുന്നുണ്ടാവും, മൂത്രം, ഇതൊക്കെ തന്തേന്റെ മേത്ത് കൂടെ ഒന്ന് ആകട്ടെന്നേ.
എന്താ അതില് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഞങ്ങളിവിടെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളുടെയും ആപ്പിത്തുണി ഞാൻ തന്നെയാണ് കഴുകിയത്.
അതെ, ശരിയാണ്.
ഞങ്ങൾക്ക് അതിൽ യാതൊരു ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല.
ഞാന്
അതൊക്കെ ഒരു അനുഭവമാണ്. അതായത് ഈ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ തന്റെ ഒരു കുഞ്ഞാണ് അതിന്റെ പള്ളയിൽ വളരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട്ടിൽ എന്തെങ്കിലും, അത് തന്നെയാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. ഞാനൊരു ഭർത്താവാണ്, ആ നിലയ്ക്ക് പറയാണ്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രയാസം, നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ വീട്ടിലായിരിക്കാം, അതല്ലെങ്കിൽ എവിടെയായാലും ഗർഭിണിയായ തന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു മാനസിക പ്രയാസം കണ്ടിന്യൂ, അതായത് കുട്ടിയെ ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു മാനസിക പ്രയാസം ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് തോന്നിയാൽ വേഗം അവിടെ നിന്ന് സ്ഥലം മാറുക, താമസം മാറ്റുക. അതിന് നാട്ടുകാരെന്ത് പറഞ്ഞോട്ടെ, വീട്ടുകാരെന്ത് പറഞ്ഞോട്ടെ, എന്ത് പറഞ്ഞോട്ടെ, അതിനുശേഷം എന്ത് ചെയ്യുക, മൊബൈൽ ഫോൺ, വൈഫിന് മൊബൈൽ ഫോൺ അങ്ങോട്ട് സ്വിച്ച് ഓഫ് ആക്കുക. അതും കൂടെ നിങ്ങൾ ചെയ്യണം. എന്നു വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വിളിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ കുറെ കുത്തല് പറയാനുണ്ടാവും. തൽക്കാലം എന്റെ ഫോണൊക്കെ വിളിച്ചാൽ മതി എന്ന് പറയാം, അത് ആരായാലും. എന്നിട്ട് അവരോട് പറയാ. ഇനി ചിലപ്പോ ഭാര്യന്റെ വീട്ടുകാർക്ക് ഒരു പ്രയാസം ഉണ്ടാവും, മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുന്നു, അതിന്റെ കാരണം പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഈ കുട്ടിക്ക് ആരോഗ്യത്തോടെ സന്തോഷത്തോടെ അവൾ കഴിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്, അവൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാനും കൊടുത്തോളാം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നോളി, കണ്ടോളി, നിങ്ങൾ സംസാരിച്ചിട്ട് എല്ലാം ചെയ്തോളി. പക്ഷെ ഈ രീതിയിലായിരിക്കണം ഇത് നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇതൊരു പക്ഷേ എന്താണ് പറയുക, സംതൃപ്ത ഫാമിലിക്ക് സാധാരണ എല്ലാവരും കൊടുക്കുന്ന നിർദ്ദേശത്തെക്കാൾ ഒരു വിലങ്ങനെയാണ് ഞാനിത് പറഞ്ഞത്. പക്ഷേ ഒരാൾ ഗർഭിണിയായി കഴിഞ്ഞാൽ, ഒരു പെണ്ണ് ഗർഭിണിയായി കഴിഞ്ഞാൽ അതിന്റെ ഡെലിവറി വരെ വളരെ സൂക്ഷിക്കണം. മാനസികമായി ഒരു സമാധാനമാണ്, വേറൊന്നും വേണ്ട.
ആ പെണ്ണിന് ആകെ വേണ്ട സമാധാനാണ്.
എന്നാല്
പിന്നെ ഭക്ഷണം കഴിക്കണടത്തുണ്ടാ പ്രശ്നം. ഇജ് അത് കഴിക്കല്ലേ അത്. അപ്പൊ നമുക്കെന്തോ ഇഷ്ടമുള്ള ഭക്ഷണം അത് കഴിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഇല്ല.
നിങ്ങൾ ഉമ്മത്തുങ്ക കഴിക്കണ്ടെന്ന്, ബാക്കിയുള്ളതൊക്കെ കഴിച്ചോ. അതുപോലെ പച്ചപ്പപ്പായം കഴിക്കണ്ട.
അത് കഴിക്കരുത്. അങ്ങോട്ട് ഞാനൊക്കെ ഇപ്പൊ 5-ാം മാസം രണ്ടാമത്തെ പ്രഗ്നന്റ് ആയപ്പോ ഞങ്ങള് മൈസൂർക്ക് എവിടക്കാ പോയത്.
ആ രണ്ട് മൈസൂർ കൊട്ടാരമൊക്കെ കാണാൻ പോയി, മായാറ് മസനഗുഡി വഴി അല്ലേ?
പിന്നെ ഇവിടെ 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 എല്ലാരും എല്ലാരും അതന്നെ മസനഗുഡി വഴി ഊട്ടിക്കൊക്കെ പോയി.
മസനഗുഡി വഴി ഊട്ടി.
ഇവിടെ എല്ലാരും പറഞ്ഞിട്ടാ പ്രഗ്നന്റ്, അതായത് ആ സ്റ്റാർട്ടിങ് ആണ്, 3-ഓ 4-ഓ മാസമാണ്, ആ സമയത്ത് യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പൊ എനിക്കതൊരു വിഷയമില്ലായിരുന്നു, ഇവർക്കൊരു വിഷയമില്ലായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ പോയി വന്ന് എൻജോയ് ചെയ്ത് വന്ന്. അപ്പൊ അങ്ങനൊക്കെ ഉണ്ട്, യാത്ര ചെയ്യാൻ പാടില്ല, എൻജോയ് ചെയ്യാൻ സമ്മതിക്കൂല, അങ്ങനൊക്കെ ഓരോ പ്രശ്നം. അതാണ് ഈ സ്ട്രെസ് വരുന്നത് കൂടുതലും. ഒരു ഫ്രീഡാക്കി വിടണം. ഈ പ്രഗ്നന്റ് എന്ന് പറയുന്ന ഒരു അസുഖമല്ലല്ലോ, അത് എന്താ പറയാ, നാച്ചുറൽ
അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സാധാരണ പ്രതിഭാസം മാത്രമാണ്.
ഒരു ഒരു അത് മാത്രമാണ്. അതിനങ്ങനെ നമ്മള് ആലോചിച്ച് നിൽക്കേ വേണ്ട, അത് അതിന്റെ വഴിക്ക്.
എന്തിനാ പറഞ്ഞു പേടിപ്പിക്കേണ്ട ആവശ്യം? പറഞ്ഞു പേടിപ്പിക്കുക. ഒന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ ഉടനെ ചിന്തിക്കുകയാണ് ഒരു രോഗമാണ്, പിന്നെ ചികിത്സ അങ്ങോട്ട് തുടങ്ങുകയാണ്, സ്കാനിങ് ആയി. വേണ്ടെന്നല്ല പറയുന്നത് കേട്ടോ,
അതെ, അതിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം. അത് അതിനോട് നമ്മൾ എതിര് പറയല്ല.
ചെയ്യണം. പക്ഷെ അതിനുവേണ്ടിയാണ് ഗർഭം ധരിക്കുന്നുള്ളൊരു തോന്നൽ ശരിയല്ല.
പക്ഷെ അതെ അതെ, ആവശ്യമില്ലാത്തതില് പോയി ചാടരുത്.
വെറുതെ നിങ്ങൾ തലവെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ടെൻഷൻ ഒഴിവാക്കുക. പലരും ഞങ്ങള് പേഴ്സണലായിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതിനാണ് ഇപ്പോ ഇൻസ്റ്റയിലൂടെയാണോ കമന്റുകൾ വന്നത് അല്ലേ?
ആ, അതെ. ആ.
അപ്പൊ വന്നിട്ടുള്ള ചോദിച്ചത് ഈ ഗർഭാവസ്ഥയിലുള്ളവരെ കുറിച്ച് കുറച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഇതാണ് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ടാണ് പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. മറ്റുള്ളവർ പറയുന്നത് ദേ ഇതുവഴി കേൾക്കും, ഇതിനെയും കളയും, ഒന്നും കേൾക്കില്ല. ആ ഉള്ളതാണോ, ആ ശരി, ആ അങ്ങനെ എന്നായിക്കോട്ടെ പറയും.
എന്താ postpartum depression എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
പക്ഷെ
പ്രസവിച്ച് കിടക്കുന്ന ആ സമയത്ത് ഉണ്ടാവണ ഒരു ഇതാണ് അത്. പൊതുവെ എന്താ വെച്ചാല് ആളുകൾ ഇങ്ങനെ കുട്ടീനെ കാണാൻ വരും. അങ്ങനെ വരുമ്പോൾ കുറെ പ്രയാസം ഉണ്ടാവും. പിന്നെ ഈ കുട്ടി ഉറങ്ങാതിരിക്കുമല്ലോ, ചെറിയ കുട്ടികളാവുമ്പോ നമുക്കറിയല്ലോ, രാവിലെ പകല് നല്ല കിടന്നുറങ്ങും, രാത്രി ഉറക്കമുണ്ടാവില്ല. അതെല്ലാം കൂടി താങ്ങാൻ കഴിയാതെയും ഈ ആളുകളുടെ പറച്ചിലും വീട്ടിലത്തെ ആ ചുറ്റുപാടും ഇവർക്ക് സമാധാനം കൊടുക്കാതെ ചുറ്റുപാടും കൂടി ഉണ്ടാവുമ്പോ ഇവർക്ക് സ്ട്രെസ് ആവും. എത്രയോ ആളുകളുണ്ട് അങ്ങനെ ഡിപ്രഷൻ ആയിട്ട്.
ആ ഡിപ്രഷന് ഒരു പ്രധാന കാരണമായിട്ട് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലെ ഞാനൊന്ന് പറഞ്ഞുതരാം.
അതില് ഉം
അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടി ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ പകല് പിന്നെ നല്ല ഉറക്കമായിരിക്കും, രാത്രി നേരം വെളുക്കോളം കരയും.
ഉം ഉം.
അപ്പൊ ഇതിന് ഉറക്കം ഉണ്ടാവൂല. ഏത് അമ്മയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല. അമ്മയ്ക്ക് കുട്ടി എപ്പോഴാണോ ഉറങ്ങുന്നത് അപ്പോഴേ ഉറങ്ങാൻ പറ്റുള്ളൂ. പകൽ ഉറങ്ങാൻ നാട്ടുകാരും വീട്ടുകാരും സമ്മതിക്കില്ല. രാത്രി ഉറങ്ങാൻ കുട്ടി സമ്മതിക്കില്ല. ഇത് മനുഷ്യനല്ലേ, നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോ കുട്ടി ഉറങ്ങുന്ന സമയത്ത് ആ തള്ളയെ ഉറങ്ങാൻ സമ്മതിക്കണം. അതിന് ഒന്നുകിൽ നാട്ടുകാർ സമ്മതിക്കില്ല,
അല്ലെങ്കിൽ പറയും ഭക്ഷണം ഉണ്ടാവുമല്ലോ പ്രസവിച്ചെടുക്കുമ്പോ, അത് കൊടുക്കേണ്ടി വരും. പിന്നെ തേച്ച് കുളി ഉണ്ടാവും. അപ്പൊ അങ്ങനൊക്കെ ആയിട്ട് പകൽ ഉറങ്ങാൻ സമയം കിട്ടൂല, കുട്ടീനെ വരുന്നവരുണ്ടാവും. അപ്പോ അതൊക്കെയാണ്
ഒരു വിഷയം എന്ന് പറയുന്നത്.
വിഷയം.
അപ്പൊ വരുന്നവര് നിങ്ങൾ എന്റെ ഈ വീഡിയോ കാണുന്ന കുട്ടികളെ കാണാൻ പോകുന്ന വീട്ടുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു കൂട്ടരാണ് അവിടെ കാണാൻ പോകുന്നത്. പക്ഷെ അവിടെ നിങ്ങളെപ്പോലെ ഒരുപാട് പേര് പോകുന്നുണ്ട്, അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾ കൂടി കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം അവിടെ അവരോട് സഹകരിക്കാൻ.
കുട്ടീനെ കണ്ടിട്ട് സന്തോഷത്തോടെ തിരിച്ചു വരിക. അവിടെ നമ്മൾ ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയാൻ നിൽക്കണ്ട.
ആ കുട്ടി അവരെ പോലെ ഇരിക്കുന്നു, ഇവിടെ മൂക്ക് അവിടെ ഇരിക്കുന്നു, മൂക്ക് ഇവിടെ ഇരിക്കുന്നു.
പിന്നെ അതൊക്കെ എന്റെ സ്കിറ്റ് പോയി നോക്കിയാൽ കാണാൻ പറ്റും. ഇതൊക്കെ നാട്ടിൽ സംഭവിക്കണ കാര്യങ്ങൾ ഞാൻ
നാട്ടിലല്ല, ഇതൊക്കെ ഇവിടെ സംഭവിച്ച കാര്യങ്ങളാത്.
അതൊക്കെ സ്കിറ്റിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം ഇവിടെ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ ഇനി വരാനുണ്ട്. അത് എന്ന് പറഞ്ഞ വലിയ നാടകവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളാ. അപ്പൊ അത് പറഞ്ഞതാണ്. അതായത് ഗർഭിണിയായ സമയത്ത് തന്നെ സമാധാനമില്ല, പ്രസവിച്ചു കഴിഞ്ഞാല് പിന്നെ വീട്ടുകാർ ബാക്കിയുള്ള എല്ലാവരും കൂടെ മേത്ത് കിടക്കുന്ന ഒരു പരിപാടിയാണ് സാധാരണഗതിയിലുള്ളത്. അതുണ്ട് വന്നു കഴിഞ്ഞാൽ നേരെ അയ്യോ എന്താ കുട്ടിക്ക് ഇങ്ങനെ, കുട്ടി ഇങ്ങനെ ഉണങ്ങിപ്പോയേക്കണല്ലോ, ഇപ്പൊ പ്രസവിച്ചു കഴിഞ്ഞപ്പോ നിന്റെ മൂക്ക് കണ്ണങ്ങ് ചുഴിഞ്ഞു പോയല്ലോടി, എന്റെ വയറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്.
Body shaming.
ആ കാരണം അങ്ങനെ പറഞ്ഞാലേ നമുക്ക് അവരോട് സ്നേഹമുള്ളൂ എന്ന് തോന്നുന്ന കരുതിയേക്കുന്നത്. ഇനി ഒന്നുമില്ലെന്നുണ്ടെങ്കിലും ആ നല്ല ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കണം കേട്ടോ, കുട്ടിക്ക് അത് കൊടുക്കണം കേട്ടോ, കുട്ടി ഉറങ്ങുമ്പോഴേ ഉറങ്ങണേ, ഉറക്കത്തിന്റെ കാര്യത്തിലും ഒന്നും വരുത്തണ്ട കേട്ടോ.
അങ്ങനെയൊക്കെ ഒരു ആശ്വസിപ്പിക്കലാണ് അവിടെ വേണ്ടത്.
ഒരു ആശ്വാസമുള്ള വാക്കുകൾ ആരാ കൊടുക്കണത്?
ആരുമില്ല.
കുറ്റം പറയാനായിട്ട് കുറെ എണ്ണം അങ്ങോട്ട് എഴുന്നേൽക്കുള്ളൂ.
അത് നമ്മളെ വീട്ടിലുള്ളവർക്കും ബാധകമാണ്. വീട്ടിൽ ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ അമ്മായിമ്മ, അമ്മശാങ്ക ആരാണോ ഉള്ളത് അവരും ഇതിൽ പങ്കാളി തന്നെയാണ്. അവരും പറയും ഉറങ്ങണ്ട, ഈ സമയത്ത് ഉറങ്ങണ്ട, ഒക്കെ അവരെ കൽപ്പിക്കുക. ഇപ്പൊ ഉറങ്ങല്ലേ, കുട്ടി ഉറങ്ങിയിട്ട് ഉറങ്ങുക. ഈ പെണ്ണിനൊരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ സ്ട്രെസ് ആവും, പറയാൻ കഴിയില്ല, ചിലപ്പം തിരിച്ചു പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ മൂടി വെച്ച്.
postpartum depression എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് കുടുംബക്കാരും അയൽവക്കത്തെ നാട്ടുകാരുമാണ് ഉണ്ടാക്കുന്നത്, അത് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ, മെയിൻ അതാണ്.
ഞങ്ങളുടെ അനുഭവത്തിലാണ്. ഡോക്ടർമാർക്കും മറ്റുള്ളവർക്കും ഒരുപക്ഷെ ഇതിനെതിരെ അഭിപ്രായം ഉണ്ടായിരിക്കാം.
അതന്നെ.
പക്ഷെ ഞങ്ങളുടെ അനുഭവത്തിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടെടുത്തോളം, ഞങ്ങളുടെ സുഹൃത്തുക്കൾ കണ്ടെടുത്തോളം, ഞങ്ങളുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞങ്ങൾ വിളിച്ച് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, അവരുടെ സാമൂഹ്യ പശ്ചാത്തലം അല്ല അവരുടെ വീട്ടിലെ പശ്ചാത്തലം അന്തരീക്ഷമൊക്കെ നോക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഇല്ലാത്ത ഒരു സ്ഥലത്തും ഇമാതിരി ഒരു ഡിപ്രഷൻ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അതിന് കാരണക്കാർ നമ്മൾ
ഏറ്റവും ഡെലിവറി കഴിഞ്ഞെടുക്കുമ്പോ ഒറ്റക്കാണ്. ഞാൻ അതാ ചിന്തിക്കണത്, ഒറ്റക്കാ നല്ലത്. നമ്മളും നമ്മളെ പാർട്ണർ ആരാ അപ്പൊ കഴിയില്ലേന്നൊക്കെ ചിന്തിക്കും, ഒരാള് കൂട്ടിന് വേണം. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് കൂട്ടിനുണ്ടായ പ്രശ്നമാണ്. നല്ലൊരാളാണെങ്കിൽ പറ്റും, നമ്മളെ ആശ്വസിപ്പിക്കാനും സമാധാനമൊക്കെ തരുന്നതാണ് ആളാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഡെലിവറി കഴിഞ്ഞ് കിടക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് നമ്മളെ കുട്ടീനെ നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാലോ.
ഇഷ്ടമുള്ളപ്പോ കിടന്നുറങ്ങാം.
പിന്നെ ഈ ഒരാളെ നിർത്തുമല്ലോ, അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. നിർത്തുന്നതിന് കുറ്റമല്ല കേട്ടോ ഞാൻ പറയണത്. അവര് അവരെ വഴിക്കാണ്. ഇത് തിന്ന് ഒന്ന് തിന്നിട്ടുണ്ടാവും, ഒരു ചായ കുടിച്ചിട്ടുണ്ടാവും, അപ്പൊ തന്നെ അടുത്ത് കൊടുന്നരും. അവരെ നമ്മളെ സമാധാനം തരൂല. ഈ നിൽക്കുന്ന ആളുകൾ ഉണ്ടാവില്ല പ്രസവിച്ച് എടുക്കുമ്പോ.
40,000 50,000 കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ടാക്കുന്നത് ഞങ്ങൾ അവരെ കുറ്റം പറയുന്നതല്ല പറയുന്നത്.
ആ കുറ്റം
സത്യത്തിൽ അതെന്തിനാണെന്നറിയാമോ? വീട്ടിൽ ഡെലിവറി കഴിഞ്ഞപ്പോ ഇയാള് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് സ്വാഭാവികമായും പോയി തിരുമ്പാനും പറക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും കഴിയില്ല. അതിന് മറ്റൊരാൾ സഹായിക്കണം. അപ്പൊ നമ്മുടെ വീട്ടിൽ അതിന് ഉള്ള സിറ്റുവേഷൻ അല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു, എനിക്ക് കഴിവുണ്ടെന്നേ, നല്ല തണ്ടും തടിയും നല്ല ആരോഗ്യം എനിക്കുണ്ട്, ഞാൻ എന്തിനാ വേറൊരാളൊക്കെ ആവശ്യം? അപ്പൊ ആ പണി ഞാനങ്ങ് ഏറ്റെടുത്തു. അവിടെ ആ പ്രശ്നം തീർന്നു, വളരെ ഹാപ്പിയാണ്. പക്ഷെ ഈ ഒരു സാഹചര്യങ്ങളില്ലാത്ത ആൾക്കാർ സ്വാഭാവികമായും മറ്റൊരാളെ വെക്കും.
വെക്കുന്നോണ്ട് പ്രശ്നമില്ല. പക്ഷെ
പക്ഷെ വെക്കുമ്പോ ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ആ കണ്ടീഷനാണെന്ന് പറയാനുള്ളത്.
ആ കണ്ടീഷൻ എന്താ വെച്ചാൽ നമ്മളതില് നമ്മളെ സ്വാതന്ത്ര്യം അവർ നഷ്ടപ്പെടുത്തും. അതായത് നമുക്ക് ഇഷ്ടമുള്ളൊന്നും ചെയ്യാൻ പറ്റൂല. നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവരാണ് തീരുമാനിക്കുക. നമുക്ക് ഇഷ്ടമുള്ള പോലും ചിലപ്പം കഴിക്കാന് സമ്മതിക്കൂല.
ആ ഒരു പരിപാടിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞേക്കണം. ഇവിടെ നിങ്ങൾ വരുന്നത് ഇന്ന ഇന്ന ജോലികൾ ചെയ്യാനാണ്, അല്ലാതെ ഞങ്ങളെ കൊണ്ട് അത് ചെയ്ത് ചെയ്യുന്ന പറഞ്ഞ് ചെയ്യിക്കാനല്ല. ഞങ്ങൾ പറയും ആ കാര്യങ്ങൾ ചെയ്യാൻ ഈ കോലത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വരിക, ഞങ്ങളുടെ ഈ തുണികളൊന്ന് കഴുകി തരേണ്ടി വരും, പിന്നെ അതുപോലെ ഈ ഭക്ഷണങ്ങൾ ഈ സാധനങ്ങളൊന്നും ഉണ്ടാക്കേണ്ടി വരും, അത് ചെയ്യേണ്ടി വരും, അത് കഴിക്കണോ വേണ്ടെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഈ കാര്യങ്ങളൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുക, അല്ലാതെ അവരെ അടിമയായിട്ട് നിൽക്കാനാണ് ഞങ്ങൾ അവരെ കൊണ്ടുവരുന്നത്.
കാശ് നമ്മൾ കൊടുത്തിട്ടല്ലേ അവര് ചെയ്തേ. പിന്നെ
അതുകൊണ്ട് അത് സമാധാനത്തിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അവരിങ്ങോട്ട് വന്നിട്ടുള്ള സമാധാനം ഇവിടെ കെടുത്തിയിട്ട് അങ്ങോട്ട് പോകും. അതാണ് നല്ലൊരു ശതമാനം ഉള്ളത്. ഈ ഡിപ്രഷൻ കേസുകളിൽ നല്ലൊരു ശതമാനം ഇവര് വന്നിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കഥകളുണ്ട്. അവരുടെ ആ ഒരു പേടിപ്പിക്കല് കുറച്ച് കഥകൾ അവിടെ അങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ എന്താണ്?
അതൊരു പേടിപ്പിക്കലുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ. ഞങ്ങൾ പോയ വീട്ടിൽ അങ്ങനെയാണ്. ഒരുപാട് വീട് പോയിട്ടുണ്ടാവും, കുറെ കുട്ടികളെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഓര് ഒന്ന് പേടിപ്പിക്കണത്.
കാര്യം അത്ര എന്നാലേ അവർക്ക് പറ്റുള്ളൂ, എന്നാലേ അവർ പറയുന്ന നമ്മൾ അനുസരിച്ച് നിൽക്കുള്ളൂ. ഒരുത്തനെ അനുസരിക്കണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം.
അപ്പൊ ഇതൊക്കെ ബാധിക്കണത് ഈ ഒരു പെണ്ണിനെയാണ്. ഈ പെണ്ണിനെയും കുട്ടിനെയും ബാധിക്കും. വേറെ ആരും ഇത് പറഞ്ഞോലെക്കാട് നിന്നുകാണ്ട 40 ദിവസം കഴിയുമ്പോ നിന്ന് പോകും, വീട്ടുകാരും ഉണ്ടാവില്ല. പക്ഷെ ഈ കുട്ടിനെ ഈ പെണ്ണിനെയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ബാധിക്കുക. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഇതൊക്കെ ഉണ്ടാവണ ശ്രദ്ധിക്കുക എല്ലാവരും.
അതെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവരാരും പറയുന്നത് കേൾക്കണ്ടല്ലോ. നമുക്ക് നമ്മുടെ കോലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് നമുക്കറിയാലോ. നമ്മൾ അതുവരെ കഴിച്ചു വന്നിരുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിൽ ഒരു അല്പം കൂടി പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. കാരണം നമുക്ക് കുട്ടിക്ക് ഒരാൾക്കുള്ള പാലും കൂടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് പാൽ ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അതിനിടയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഗർഭാവസ്ഥയിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് ബ്ലഡ് ഇല്ലാത്ത വിഷയം, രക്തമില്ലാത്ത വിഷയം.
അതെ, അത് നമ്മൾ അനുഭവിച്ചതാണ്.
നമ്മൾ അനുഭവിച്ചതാണ്. അതായത് ഡെലിവറി സമയത്ത് ഒരു 7 ഒക്കെ ഉണ്ടാവുള്ളൂ, 7 8-ന് താഴെ 6 7 7 ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ ഒന്നോ രണ്ടോ ബോട്ടിൽ ബ്ലഡ് കയറ്റേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ബ്ലഡ് കയറ്റാന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള പരിപാടിയൊന്നും അല്ലത്. അവനവന്റെ ബ്ലഡ് അവനവനെ ചേരുള്ളൂ, മറ്റൊരാളുടെ ബ്ലഡ് ചേരില്ല. ചേരുമെന്ന് നമ്മൾ പറയുന്നെങ്കിലും ചേരില്ല. ചേർന്നാൽ അതിൻ്റെതായ ഭവിഷ്യത്തുകൾ പിന്നെ വരും. പക്ഷെ അത് പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജുകൾ വന്നാൽ ചേർക്കാതിരിക്കാൻ മാർഗമില്ല. അതിനൊരു പരിഹാരമാണ് ഞാൻ പറയുന്നത്. മെഡിസിൻ അല്ല, നിങ്ങളൊന്ന് പ്രയോഗിച്ചു നോക്ക്. നല്ല പച്ച ഗോതമ്പ്, റേഷൻ കടയിൽ നിന്ന് കാണുന്ന നല്ല ഗോതമ്പ് വാങ്ങിയിട്ട് ഒരു പിടി ഗോതമ്പ് വെള്ളത്തിലിട്ട് വെക്കുക. രാത്രി വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ, തിളപ്പിച്ചാറിയ വെള്ളമല്ല, സാധാരണ വെള്ളത്തിൽ ഇട്ട് വെക്കുക. രാവിലെ ആ ഗോതമ്പ് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കോട്ടൺ തുണിയിൽ നന്നായി ടൈറ്റാക്കി കെട്ടി വെക്കുക. നല്ല ടൈറ്റാക്കി കെട്ടി വെക്കുക. കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വരെ ആകുമ്പോൾ 12 മണിക്കൂർ 24 മണിക്കൂറാവും. പിറ്റേന്ന് രാവിലെ അതെടുത്ത് നല്ല കവുങ്ങിന്റെ പാളയിലോ ഇനി അതല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള നിലത്തോ എവിടെയെങ്കിലും അടുത്തടുത്തങ്ങ് പാകുക. അടുത്തടുത്ത് ഒരു പായൽ പോലെയൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട. അങ്ങ് പായി കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം മുള പൊട്ടി കയറി വരും. മുള പൊട്ടി കയറി വരുമ്പോൾ ഒരു കത്രിക കൊണ്ട് ഒരു ടീസ്പൂൺ അല്ല സ്പൂണ്, ഒരു സ്പൂൺ കട്ട് ചെയ്തെടുക്കുക. ജ്യൂസ് അടിച്ചിട്ട് രണ്ടോ മൂന്നോ തുള്ളി തേനൊക്കെ ഒന്ന് ഇറ്റിച്ചിട്ട് ആ ഗർഭിണിക്ക് കൊടുക്കാൻ കൊടുക്കുക രാവിലെ. അതുപോലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ കുടിക്കാനുള്ള വെള്ളം ഇതിന്റെ ജ്യൂസ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരറ്റത്തുനിന്ന് വെട്ടി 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 മററ്റെത്തുമ്പോൾ വീണ്ടും അടുത്ത അറ്റത്ത് മുളച്ചിട്ടുണ്ടാവും. അത് രണ്ടു വട്ടം വെട്ടുമ്പോൾ അടുത്ത പാകി കൊടുക്കുക. ഇങ്ങനെ ആ ഡെലിവറി വരെ നിങ്ങൾ ഇതിന്റെ ഈ നാമ്പ്, ആ പച്ച അത് കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ബ്ലഡ് അടിച്ച് കയറും. അത് പറയാൻ വിട്ടുപോയൊരു കേസാണ്, ഞങ്ങളത് അപ്ലൈ ചെയ്തതാണ്. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴുള്ള ഡയലോഗ്, ആരെയും ഡയലോഗ് അടിക്കാൻ സമ്മതിക്കണ്ട. ഇനി ആരെങ്കിലും ഡയലോഗ് അടിക്കണമെങ്കിൽ നമ്മളത് കേട്ട് ടെൻഷൻ അടിക്കുകയും വേണ്ട, രണ്ടും വേണ്ട. കുട്ടി കറുത്തിരിക്കുന്നുണ്ടെങ്കിൽ വെളുത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് കേട്ട് നമ്മൾ വിഷമിച്ചെന്ന് പറഞ്ഞിട്ട് വെളുത്ത കുട്ടി കറുപ്പാവുകയോ കറുത്ത കുട്ടി വെളുപ്പാവുകയോ ചെയ്യാന്നില്ല.
ഇനി മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് മാറയില്ല, അത് നമ്മൾ തന്നെ നോക്കി നടത്തേണ്ടി വരും. അതുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുക. പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, അത് വേണോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിക്കുക. അതൊന്ന്. പിന്നെ അതിനുശേഷം പ്രസവിച്ച മുതൽ 3.5 വയസ്സ് വരെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വീഡിയോ അത്യാവശ്യം നീളമായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ പറയുന്നില്ല. ഇപ്പൊ പ്രസവം വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. നിങ്ങൾ താഴെ കമന്റായിട്ട് നിങ്ങൾ കാര്യങ്ങൾ എഴുതുക. അത് മറ്റു വീഡിയോയിൽ എന്തായാലും ഞങ്ങൾ സംസാരിക്കും. കൂടുതൽ ഈ കാര്യത്തിൽ കൗൺസിലർ എന്ന നിലയിൽ, കൈകാര്യം ചെയ്യുന്ന നിലയിൽ ഞാനാണ് ഈ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. നിങ്ങളുടെ യൂട്യൂബർ സംസാരിക്കുന്നില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ കരുതണ്ട. കാര്യം ആ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ആയിപ്പോയത് കൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാലും ഇതിന്റെ ബാക്കി നിങ്ങളുടെ കമന്റിനനുസരിച്ചിട്ട് അതിനുള്ള മറുപടികൾ എന്തായാലും ഉണ്ടാകും. വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye bye.
bye.
Village Malayali. Don't forget subscribe and support this channel.